22 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലൂടെ ജയറാം കാളിദാസ് കോമ്പിനേഷൻ മലയാളികൾ നെഞ്ചേറ്റിയതാണ്. അച്ഛനും മകനുമായി ജയറാമും കാളിദാസും സ്ക്രീൻ കീഴടക്കി. വർഷങ്ങൾക്ക് ശേഷം പൂമരം എന്ന ചിത്രത്തിലൂടെ കാളിദാസ് മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ജയറാം കാളിദാസ് കോമ്പിനേഷൻ ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുമോ എന്ന ചോദ്യമാണ് സിനിമാ പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ ചോദിച്ചിരുന്നത്. അതിനിപ്പോൾ ഇതാ ഉത്തരമായിരിക്കുന്നു. ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന aashakal aayiram എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും ഒരുമിക്കുന്നത്. അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണി ജോസഫുമാണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ ജി പ്രജിത്താണ് aashakal aayiram സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടി, ദുൽഖർ, മോഹൻലാൽ, പ്രണവ് കൂട്ടുകെട്ടുകൾ മലയാള പ്രേക്ഷകർ ഏറെ ആവശ്യപ്പെടാറുണ്ട്. പ്രതീക്ഷയ്ക്കൊത്ത സ്ക്രിപ്റ്റുകൾ എത്തിയാൽ ഒരുമിച്ച് ചിത്രങ്ങൾ ഉണ്ടാകുമെന്ന് താരങ്ങൾ പലപ്പോഴും പറയാറുമുണ്ട്. മോഹൻലാലിന്റെ മകൾ വിസ്മയയുടെ ആദ്യ സിനിമാ അനൗൺസ്മെന്റ് മലയാളികൾ ഒരുപോലെ ഏറ്റെടുത്തതാണ്. മലയാളികൾക്ക് പ്രിയപ്പെട്ട താരങ്ങളെയും മക്കളെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകർക്ക് ജയറാം കാളിദാസ് കോമ്പിനേഷൻ ഇരട്ടി മധുരമാകുമെന്ന് ഉറപ്പാണ്.